ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മതം വിട്ടവർ ചരിത്രം സൃഷ്ടിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഖുർആൻ പഠനത്തിൽ തെറ്റുവരുത്തി എന്നതിന് പല ആളുകളും ആരോപിക്കുമ്പോഴും ഖുർആൻ പഠനത്തിൽ തെറ്റുവരുത്തിയതല്ല, ഖുർആൻ പഠനം തന്നെ തെറ്റാണ്. എന്തായിരുന്നാലും ഖുർആൻ പഠനം ശരിയാംവണ്ണം പഠിച്ചില്ല എന്ന കാരണത്താൽ 6-ാം വയസ്സിൽ അമ്മയുടെ രഹസ്യ ഭർത്താവ് അവളോട് നടത്തിയ ക്രൂരത വിവരിച്ചുകൊണ്ടാണ് ഒരു എക്സ് മുസ്ലിമിന്റെ ആത്മകഥ എന്ന നിലയിൽ വിഖ്യാതമായ തട്ടം നീക്കുമ്പോൾ എന്ന യാസ്മിൻ മുഹമ്മദിന്റെ കഥ ആരംഭിക്കുന്നത്. എന്നോട് കിടക്കയിൽ കിടക്കാൻ ആജ്ഞാപിച്ചു. ഞാനത് ചെയ്തു. പതിവ് പോലെ പേടിച്ചു വിറച്ച് യാചിച്ചു. എന്റെ മുന്നിൽ നടക്കുന്ന ഈ പരിചിത രംഗത്തെ ഞാൻ ഭയക്കുന്നു. അയാൾ എന്റെ കണങ്കാലിൽ പിടിച്ച് കിടക്കയുടെ അറ്റത്തേക്ക് ബലമായി വലിച്ചു. കാലുകൾ പിന്നിലേക്ക് വലിക്കാനുള്ള ആഗ്രഹം ഞാൻ അടക്കി. അങ്ങനെ വലിച്ചാൽ അത് കൂടുതൽ കുഴപ്പമാകും. പൊട്ടിക്കരഞ്ഞതിനാൽ എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. ഞാൻ ചാടിക്കളിക്കുന്ന കയറുകൊണ്ട് എന്റെ പാദങ്ങൾ അയാൾ കട്ടിനടിയിൽ കെട്ടിയിട്ടു. അയാൾ ഏറ്റവും പ്രിയമുള്ള ഓറഞ്ച് പ്ലാസ്റ്റിക് വടിയെടുത്തു. മരവടികൾ പൊട്ടുന്നതുകൊണ്ട് അതിന് പകരം വന്ന വടിയാണത്. ആദ്യം ഞാൻ സന്തോഷിച്ചു, ഇത് മുറിവുകൾ ഉണ്ടാക്കില്ല. പക്ഷെ വേദന കൂടുതലായിരുന്നു. പിന്നെ ജീവിതം മുഴുവൻ ഞാൻ ഓറഞ്ച് നിറത്തെ വെറുത്തു. എന്റെ കാലിനടിയിൽ അയാൾ തല്ലി. ആ സ്ഥലമാണ് അയാൾക്കിഷ്ടം. കാരണം മുറിവുകൾ ടീച്ചർമാർ കാണില്ല. എനിക്ക് വയസ്സ് 6. ഖുർആനിലെ സൂറത്തുകൾ കൃത്യമായി ഓർക്കാത്തതിനാണ് ഈ ശിക്ഷ. കാനഡയിൽ ജനിച്ച യാസ്മിൻ മുഹമ്മദ് മുസ്ലിം കുടുംബത്തിലെ ഒരു പെൺകുട്ടിയായി വളരുമ്പോൾ അനുഭവിച്ച മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ഈ കൃതിയിൽ അവർ രസകരമായി എന്നാൽ രക്തത്തിൽ ചാലിപ്പിച്ച് കണ്ണുനീർ കൊണ്ടെഴുതി വെക്കുകയാണ്. ഒരു മുസ്ലിം പെൺകുട്ടിയുടെ യാതന നിറഞ്ഞ ബാല്യവും അതിജീവനവും ഉൾക്കൊള്ളുന്ന ആത്മകഥയാണ് ഈ കൃതി. സ്വന്തം ദുരിതങ്ങൾ അതിജീവിച്ച് ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ഒരു വ്യക്തിയായി അവൾ മാറിയതിന്റെ സത്യസന്ധമായ ആഖ്യാനമാണ് തട്ടം നീക്കുമ്പോൾ. സ്വതന്ത്ര ചിന്തകർ തീവ്ര ഇസ്ലാമിനെ എങ്ങനെ വളർത്തിയെടുത്തു എന്ന് സ്ഥാപിച്ചെടുക്കാനും ഈ ആത്മകഥയിലൂടെ യാസ്മിന് കഴിഞ്ഞിട്ടുണ്ട്. അമ്മയുടെ രഹസ്യ ഭർത്താവിൽ നിന്നുള്ള ഉപദ്രവം, ഒരു തീവ്രവാദിയുമായിട്ടുള്ള വിവാഹം, കുടുംബത്തിനുള്ളിൽ ക്രൂരതകൾ, ഇതൊക്കെ ആ പുസ്തകത്തിൽ ആഴത്തിൽ വിവരിക്കുന്നുണ്ട്. ഒടുവിൽ കനേഡിയൻ ജഡ്ജിയോട് തന്റെ ദുരിതങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ ഇതാണ് നിങ്ങളുടെ സംസ്കാരം എന്നാണ് മറുപടി. ഇത്തരം പീഡന കഥകൾ ഇസ്ലാമിക വ്യവസ്ഥയുടെ ഭാഗമാണ് എന്ന സമ്മതം മൂളലായിട്ടാണ് അത് വായിക്കപ്പെട്ടത്. സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ കോരിയെടുത്ത് മതപരമായിട്ടുള്ള പീഡനത്തിനെതിരെ യാസ്മിൻ ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഹിജാബ് ബലം പ്രയോഗിച്ച് ധരിപ്പിക്കുന്നതിനെതിരെ അവൾ രൂപപ്പെടുത്തിയ പ്രചാരണം ഇതിന്റെ ഭാഗമാണ്. അവളുടെ ജീവിതം മുസ്ലിം യുവതികൾ അനുഭവിക്കുന്ന അസഹ്യമായ നിയന്ത്രണങ്ങളെ തുറന്നു കാണിക്കുന്ന ഒരു ഉണർവാണ്.
മതാധിഷ്ഠിത നിയന്ത്രണങ്ങൾ എത്രത്തോളം സ്ത്രീകളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു, അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ള അവലോകനം പുസ്തകത്തിൽ ദൃഢമായിട്ടുണ്ട്. ഞാൻ പിറന്ന മണ്ണും എന്നെ വളർത്തിയ വെള്ളവുമെല്ലാം വഞ്ചന, ഭയം, ഒറ്റപ്പെടൽ, ദേഷ്യം, ദുഃഖം തുടങ്ങിയ അനവധി പീഡകളാൽ വിഷലിപ്തമായിരുന്നു. മുസ്ലിം സ്ത്രീകളുടെ ദുരിതത്തെ അവഗണിക്കുകയും മതപരമായ പീഡനങ്ങളെ ന്യായീകരിക്കുകയും ചെയ്യുന്ന പാശ്ചാത്യ ലിബറൽ വാദികളെ ഗ്രന്ഥകാരി തുറന്നു കാണിക്കുന്നുണ്ട്. മുടി മൂടാത്തതിന്റെ പേരിൽ ഇറാനിലോ സൗദി അറേബ്യയിലോ മുസ്ലിം സ്ത്രീകളെ കൊന്നാലും തടവിലിട്ടാലും പൊതുവെ പാശ്ചാത്യ ലോകത്ത് പ്രതികരണം ഉണ്ടാകാറില്ല. മനുഷ്യാവകാശങ്ങളെ പറ്റി എഴുതിയതിന് ബംഗ്ലാദേശിൽ തെരുവുകളിൽ ബ്ലോഗർമാരെ കൊന്നപ്പോൾ ആരും കാര്യമാക്കിയില്ല, ശബ്ദിച്ചില്ല. ഇസ്ലാമിനെ ചോദ്യം ചെയ്ത കോളേജ് വിദ്യാർത്ഥികളെ പാകിസ്ഥാനിൽ കൊന്നപ്പോൾ ആരും ചോദിച്ചില്ല. പാശ്ചാത്യ പിതൃ സത്വവാദത്തിനെതിരെ പോരാടുമ്പോൾ ഇസ്ലാമിക പിതൃസത്വവാദത്തെ പിന്തുണയ്ക്കുന്നത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും എന്ന് യാസ്മിന്റെ ചോദ്യത്തിന് മറുപടി അത്യാവശ്യമാണ്. യാസ്മിൻ മുഹമ്മദ് ഈ ആത്മകഥ മതാധിപത്യത്തിന്റെ അടിമത്വത്തിൽ ജീവിക്കുന്ന സ്ത്രീകളുടെ മോചനത്തിന് വേണ്ടി പോരാടുന്നവർക്കുള്ള ഒരു വെളിച്ചമാണ്. മുസ്ലിം സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി പോരാടുന്നവരും ലിബറൽ സമൂഹത്തിന്റെ സത്യമുള്ള മുഖം തിരിച്ചറിയാൻ ആഗ്രഹിക്കുന്നവരും ഒരുപോലെ നിർബന്ധമായി വായിക്കേണ്ടുന്ന ഒരു പുസ്തകം. മാധ്യമപ്രവർത്തകൻ രാമചന്ദ്രനാണ് യാസ്മിൻ മുഹമ്മദ് എഴുതിയ നടുക്കുന്ന ആത്മകഥ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. ഡൽഹി ഇൻഡസ് സ്ക്രോൾഡ് ആണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സ്ക്രോൾസ്. ഈജിപ്തിലെ ആദ്യ പ്രസിഡന്റ് മുഹമ്മദ് നജീബിന്റെ അനന്തരവളാണ് യാസിൻ മുഹമ്മദ്. ഇസ്ലാമിന്റെ പീഡനങ്ങളും അടിമത്വവും വിട്ട് സ്വതന്ത്രയായ കനേഡിയൻ മനുഷ്യാവകാശ പ്രവർത്തകയും സർവകലാശാല അധ്യാപികയുമായിട്ട് അവർ ഉയർന്നു. യാസ്മിന് 2 വയസ്സായിരിക്കുമ്പോൾ പിതാവ് മാതാവിനെ തൊലാക്ക് ചൊല്ലി ഉപേക്ഷിച്ചു. 3 കുഞ്ഞുങ്ങളെ വളർത്തിയ മാതാവിന് മറ്റൊരു ബന്ധമുണ്ടായതോടെ കുടുംബം തീവ്ര യാഥാസ്ഥികത്വത്തിലേക്ക് തള്ളപ്പെട്ടു. പ്രാദേശിക മസ്ജിദിൽ പരിചയപ്പെട്ടവരിൽ ഒരാളായി പിന്നീട് കുടുംബത്തിലെ പീഡകനായി എത്തി. വിവാഹിതനായി 3 കുട്ടികളുടെ പിതാവും കൂടിയായിരുന്നു അയാൾ. 5 നേരം നമസ്കാരം നിർബന്ധമായി. കാഫിറുകളെ വെറുക്കാൻ പഠിപ്പിച്ചു. ഹിജാബ് ധരിക്കാൻ നിർബന്ധിതയായി. ഖുർആൻ ഓർക്കാത്തതിന്റെ പേരിൽ അടികൊണ്ടു. യാസ്മിൻ മദ്രസയോട് ചേർന്ന് ഇസ്ലാമിക സ്കൂളിൽ പഠിക്കാൻ നിർബന്ധിതയായി. 13-ാം വയസ്സിൽ അനുഭവിച്ച പീഡനങ്ങളെക്കുറിച്ച് അവൾ അധ്യാപകനോട് തുറന്നു പറഞ്ഞു. മുറിവുകൾ കാണിച്ചു കൊടുത്തു. കേസ് കോടതിയിലെത്തിയെങ്കിലും യാസ്മിൻ ഒരു മുസ്ലിമാണ്. അതിനാൽ അവൾക്ക് മതനിയമങ്ങളാണ് ബാധകമെന്നായിരുന്നു വിധി വന്നത്. 19-ാം വയസ്സിൽ അൽ ഖ്വയ്ദ ഭീകരനായ എസ്സ മർസൂക്കിനോടൊപ്പം വിവാഹം കഴിക്കാൻ നിർബന്ധിച്ചു. വിവാഹത്തിൽ നിന്നൊരു പെൺകുഞ്ഞ് ജനിച്ചു. അവളെ ലിംഗച്ഛേദനയ്ക്ക് വിധേയമാക്കി. ഭർത്താവ് ആവശ്യപ്പെട്ടപ്പോൾ യാസ്മിൻ അവന്റെ കൂട്ടം വിടുകയായിരുന്നു. കുടുംബത്തെയും മതത്തെയും വിട്ട് ബ്രിട്ടീഷ് കൊളംബിയ സർവകലാശാലയിൽ ദാരിദ്ര്യത്തിനിടയിലും വായ്പയെടുത്ത് പഠനം തുടരുകയായിരുന്നു. ഇസ്ലാമല്ല വിദ്യാഭ്യാസമായിരുന്നു യാസ്മിനെ സ്വതന്ത്രയാക്കിയത്.
ഇസ്ലാമിനെ വിമർശന ബുദ്ധിയാ പഠിച്ച അവർ അതിലെ അപരിചിതമായിട്ടുള്ള സത്യം തിരിച്ചറിഞ്ഞു. പിന്നീട് മറ്റൊരു വിവാഹം നടത്തിയ അധ്യാപികയും സാമൂഹ്യ പ്രവർത്തകയുമായി വളർന്നു. അവൾ ഫ്രീ ഹാർട്സ് ഫ്രീ മൈൻഡ്സ് എന്ന NGO രൂപീകരിച്ച് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലെ എക്സ് മുസ്ലിങ്ങളുടെ മോചനത്തിനായി പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. ലോക ഹിജാബ് ദിനത്തിനെതിരെ ഹിജാബ് ഇല്ലാത്ത ദിനം സംഘടിപ്പിച്ചു. ഫോർഗോട്ടൻ ഫെമിനിസ്റ്റ് എന്ന പേരിൽ യൂട്യൂബ് ഷോ നടത്തിക്കൊണ്ടിരിക്കുന്നു. 2019-ൽ എന്താണ് Unveiled: How Western Liberals Empower Radical Islam എന്ന ഒരു പുസ്തകവും കൂടി അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അൺവെയിൽഡ് എന്ന കൃതി ഇസ്ലാമിൽ നിന്ന് രക്ഷ നേടിയ ഓരോ വ്യക്തിക്കും സമർപ്പിച്ചിരിക്കുന്നു എന്നും അവരതിനകത്ത് പറഞ്ഞു വയ്ക്കുന്നു. മതത്തിന്റെ ഭീകര സമ്മർദ്ദത്തിനും അതിനെതിരെ പ്രതികരിക്കാൻ പോലും ഭയക്കുന്നവരുടെയും പ്രതിനിധിയാണ് യാസ്മിൻ മുഹമ്മദ്. ഇങ്ങനെ ഓരോ മാഷിദ PVമാർ മലയാളക്കരയിൽ നിർമ്മിക്കപ്പെടുമ്പോൾ ഓരോ യാസ്മിൻ മുഹമ്മദുമാർ മറുകരയിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഈ അടിമത്വത്തിന്റെ മതം ഇതിനകത്ത് നിന്നാൽ മതത്തിന്റെ വേലിക്കെട്ടുകൾ പൊളിച്ച് പുറത്തു വരിക എന്നത് ഇമ്പോസിബിൾ ആണ്. കാരണം 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം 3.5 വയസ്സ് മുതൽ ഫ്രഷ് ബ്രെയിനിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു വസ്തുതയാണ് ഇത്. നമ്മൾ വിചാരിക്കുന്നത്ര വേഗത്തിലൊന്നും ഇത് ബ്രെയിനിൽ നിന്നും പോകില്ല. ഇപ്പോൾ മതം വിട്ട പലരിലും ആ സ്വത്വബോധം നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ ഒരാള് എൻ്റെ ചാനൽ ഡിബേറ്റ് കണ്ടപ്പോൾ എഴുതി ചോദിച്ചതാണ് എന്നോട്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതര മതത്തെ വിമർശിക്കാൻ സാധിക്കാത്തത്? ആർത്തവക്കാരെ അകറ്റി നിർത്തുന്നതിനെ കുറിച്ച് നിങ്ങൾ ജനം ടിവിയോടൊന്ന് ചർച്ച ചെയ്യാൻ പറയുമോ? മനുസ്മൃതിയിലെ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടൊന്ന് ചർച്ച ചെയ്യാൻ പറയുമോ? അപ്പം ഞാൻ പറഞ്ഞു ജനം ടിവിയോട് നിങ്ങൾ തന്നെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് ജനം ടിവിയുടെ നമ്പർ ഇട്ട് കൊടുത്തപ്പോൾ, അല്ല, നമ്മളൊക്കെ ഇതിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കേണ്ടത്, നമ്മൾ പ്രവർത്തിക്കേണ്ടത് ഇതിനു വേണ്ടിയാണ്. ഒരു സ്വതന്ത്ര ചിന്തകനാണെങ്കിൽ ഉള്ളിൽ നിന്നും സ്വത്വബോധം പോയിട്ടുണ്ടെങ്കിൽ അയാൾക്കങ്ങനെ പറയാൻ കഴിയില്ല. ഒരു വ്യക്തി എന്ന നിലയിൽ ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്, അവരെങ്ങനെ പ്രവർത്തിക്കണം, എന്ത് ചെയ്യണം. ഉസൈൻ ബോൾട്ടിനോട് എന്തുകൊണ്ട് നിങ്ങൾ ചെസ്സ് കളിക്കുന്നില്ല എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമുണ്ടോ? PT ഉഷയോട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഫുട്ബോൾ കളിക്കാത്തത് എന്ന് ചോദിക്കുന്നതിന് അർത്ഥമുണ്ടോ? ഓരോരുത്തരും അവനവന് അഭിരുചിക്കിണങ്ങിയ ഓരോ മേഖലകൾ തിരഞ്ഞെടുക്കുന്നു. അവരും നമ്മളെപ്പോലെ തന്നെ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല എന്ന് ചോദിക്കാൻ തലയ്ക്കകത്ത് ആള് താമസമുള്ളവർക്ക് സാധിക്കില്ല. നന്ദി.